chicken popcorn ഇനി കടയിലൊന്നും പോയി വാങ്ങാൻ നിൽക്കണ്ട കേട്ടോ. കടയിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടിയും ടേസ്റ്റ് നമ്മൾ വീട്ടിലുണ്ടാക്കുക, അതും അടിപൊളിയായിട്ട്. അതിന് വേണ്ടി സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയാം. ഒരു കെ ജി ചിക്കനായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൽ ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പാകത്തിന് ഉപ്പ്, കാശ്മീരി മുളക്, അതേപോലെ തന്നെ garlic powder, red chilli sauce, പിന്നെ ഒരല്പം വിനാഗിരി. കൃത്യം അളവും കണക്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതട്ടാ. പിന്നെ കുറച്ച് പാലാണ് ഒഴിക്കുന്നത്. പാലല്ലെങ്കിൽ ബട്ടർ മിൽക്ക് ഒഴിച്ചാലും മതി. എന്നിട്ട് നന്നായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒരു മണിക്കൂർ നേരം ഫ്രിഡ്ജിലേക്ക് വെക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഒരു രണ്ട് കോഴിമുട്ട ബീറ്റ് ചെയ്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു കിലോ ചിക്കൻ്റെ കണക്കാട്ടാ പറഞ്ഞത്. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് കോട്ടിങ്ങിനുള്ള പൗഡർ ഉണ്ടാക്കുക. അതിന് മൈദ, ഗാർലിക് പൗഡർ, പാകത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി കേട്ടോ, കോൺഫ്ലോർ എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആ മസാലയിൽ ആക്കി വെച്ച ചിക്കൻ എടുത്തിട്ട് ഓരോരോ കഷ്ണങ്ങൾ അധികം ഇട്ട് കൊടുക്കുക. ഒന്നും ഇങ്ങോട്ട് ഇങ്ങനെ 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 ഇങ്ങോട്ട് കുഴച്ച് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഇതിന് കോട്ടിങ് കഴിയുമ്പോൾ വരും. നമ്മൾ ഒറ്റ കോട്ടിങ്ങാണ് ചെയ്യുന്നത്. രണ്ട് കോട്ടിങ് വേണ്ടവർ ഇത് ഒരിക്കൽ എടുത്തിട്ട് വെള്ളത്തിലിട്ടിച്ചിട്ട് വീണ്ടും ഇതേപോലെ മസാലയിൽ ഇട്ട് ഒന്നും കൂടെ കുഴച്ചാൽ നല്ല എക്സ്ട്രാ കോട്ടിങ് കിട്ടും. അപ്പോൾ ഒന്നും കൂടെ അടിപൊളി ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് അത് രണ്ട് ഭാഗം ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് നല്ല സോസിലോ മയോണൈസിലോ ഒക്കെ കുത്തിയിട്ട് ഇങ്ങനെ കഴിച്ചാണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിക്കോളി. അപ്പോൾ നിങ്ങളെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക.